ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പട്ടാമ്പിയിലെ എക്സിബിഷൻ കാണാനാട്ടോ. അതിന് ഫസ്റ്റ് ടിക്കറ്റ് കൗണ്ടറാണ്. ആ ടിക്കറ്റ് കൗണ്ടറിൽ 30 രൂപയാണ് ടിക്കറ്റ് മേടിച്ചത് കേട്ടോ. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് 30 രൂപയാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാണാം ഇങ്ങനെ ബേഡ്സുകളുടെ ചിത്രമാണ്. അതേപോലെ അതിനകത്തൊക്കെ ഫുള്ള് ബേഡ്സുകളാട്ടോ. അങ്ങനെ ഓരോ കൂടിനകത്ത് ഇങ്ങനെ പലതരം ബേഡ്സുകളുണ്ട് കേട്ടോ. നമ്മൾ ലവ് ബേഡ്സ് ഉണ്ട്, അങ്ങനെ നല്ല രസമുള്ള രസമുള്ള പക്ഷികളൊക്കെ കേട്ടോ. പിന്നെ ചില മൃഗങ്ങൾ, അണ്ണാനുണ്ട്. പിന്നെ ഈ മുള്ളൻപന്നിയുടെ ഇങ്ങനെ പോലത്തെ ഒരു സാധനം കേട്ടോ, പേരെനിക്കറിയില്ല. കാണുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവും. പിന്നെ കുഞ്ഞനെലികളുണ്ട്, പലതരം വെറൈറ്റികളായ കുറേ 2, 3, 4 തരം എലിക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ പ്രാവുകളുണ്ട്, പലതരം പ്രാവുകൾ. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ഈ ബേഡ്സിൻ്റെ അടുത്തൊക്കെ ഇതിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഏത് ബേഡാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ബേഡ്സിൻ്റെ അടുത്ത് പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ നേരത്തെ പോയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്രാവശ്യം പേരൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്കിങ്ങനെ കാണാൻ പറ്റും, കാണുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ പലതരം കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ, കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാവുന്നുണ്ടാവും. പിന്നെ കുഞ്ഞു താറാവുകളുണ്ട്, കറുപ്പ കോഴികളുണ്ട്. പിന്നെ നമ്മൾ സാധാരണ റോഡ് സൈഡിലൊക്കെ കാണുന്ന കളറടിച്ച കോഴിക്കുട്ടികളുണ്ടാവില്ലേ, അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല കറുപ്പൻ കോഴികൾ, മുയലുണ്ടായിരുന്നു. പിന്നെ ഒരു പൂച്ച കേട്ടോ, നല്ല വലുതാണ്. രണ്ടാൾക്കാരുണ്ടോ, രണ്ടാൾക്കാർ നല്ല കടത്തായിരിക്കും. നമ്മൾ അപ്പൂസ് അതിനെ ദേഷ്യം പിടിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസിനെ അത് നല്ല രൂക്ഷമായി നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയ ദിവസം ഇത് ഫ്രീ ആയിരുന്നു കേട്ടോ. ഈ ബേഡ്സിന് ഏത് ബേഡ്സിനെ വേണമെങ്കിലും നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മുടെ ചിങ്കൂട്ടനും അപ്പൂസൊക്കെ ഫോട്ടോ എടുത്തായിരുന്നു കേട്ടോ. അത് ഫസ്റ്റത്തെ ദിവസമായതുകൊണ്ടാണ് തോന്നുന്നു ഞങ്ങൾക്ക് ഫ്രീ ആയിരുന്നു. അത് കഴിഞ്ഞ് ഫ്രീ പൈസ വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ പട്ടാമ്പിയിലെ പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ പിക്ചേഴ്സ്, കുറേ ഒരുപാട് ഇങ്ങനെ നല്ല ഭംഗിയിൽ ആനകളുടെയും എല്ലാ സൈഡിലെയും പിക്ചറുകളൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളത് കൂടെയൊക്കെ കണ്ട് അതിൻ്റെയൊക്കെ ചെറിയ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്നു പോകട്ടോ. ഞങ്ങൾ പോയ സമയത്ത് തിരക്കുണ്ടായിരുന്നില്ല. വൈകുന്നേരം സമയം തന്നെയാണ് പോയത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഇപ്പൊക്കെ നല്ല തിരക്കുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയതാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ കേട്ടോ. ഇങ്ങനെ എല്ലാ പോസ്റ്ററുകളും നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ നമുക്ക് വായിച്ച് എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ പതുക്കെ പോവാം. പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഫിഷ് ആട്ടോ. നമുക്ക് വേണമെങ്കിൽ ഫിഷിനെ വേണമെങ്കിൽ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങിയിട്ട് ഫിഷ് പിടിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാനൊന്നും ചെയ്തില്ല. പിന്നെ ഇത് കണ്ടോ, മാജിക് സ്കൂപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടിവിയിലും വീഡിയോസിലൊക്കെ കാണുന്ന അതേപോലത്തെ ഐസ്ക്രീമിൻ്റെ കേട്ടോ. ചിങ്കൂട്ടൻ അപ്പൂസ് മേടിച്ചു. പക്ഷേ അത് ലോങ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പലതരം മിഠായികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പണ്ടത്തെ മിഠായികളൊക്കെ, അങ്ങനത്തെ മിഠായികൾ നല്ല ടേസ്റ്റുള്ള മിഠായികൾ, നമ്മൾ ചെറുപ്പകാലത്ത് കഴിച്ച മിഠായികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരുപാട് മിഠായികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ തന്നെ എല്ലാം മേടിക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് മൂന്നാലെണ്ണമൊക്കെ മേടിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. തേൻ മിഠായി, പിന്നെ ഇങ്ങനെ കറക്കണ മിഠായി, നാരങ്ങ മിഠായി, അങ്ങനെ ഒരുപാട്. കമ്മർക്കട്ട, ഞങ്ങളുടെ സൈഡിൽ കമ്മർക്കട്ട എന്ന് അതിനെ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് സ്റ്റാളുകളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇങ്ങനത്തെ സ്റ്റാളുകളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ 50 രൂപയ്ക്കൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞിട്ട് ഇങ്ങനെ റൗണ്ടിൽ വീണ് നമുക്ക് എടുക്കാൻ പറ്റും, അങ്ങനത്തതൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങളതിലൊന്നും കളിച്ചില്ലായിരുന്നു. പിന്നെ ഞങ്ങളാകെ കളിച്ചത് ബലൂണിലാണ് കേട്ടോ. ഇതിലൊന്നും അധികം ആൾക്കാരും ഇപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അന്നത്തെ ദിവസം ഞങ്ങൾ പോയ സമയത്ത്. ഇത് ഇങ്ങനത്തെ കളിച്ചിട്ട് ഒരു ചേച്ചി മാത്രം ഒരു ഇങ്ങനത്തെ ഒരു പാത്രം മേടിച്ചുകൊണ്ട് പോകണുണ്ടായിരുന്നു. പിന്നെ ഇതിങ്ങനെ ഫുഡിൻ്റെ ചെറിയൊരു കോട്ട്. പിന്നെ ഞങ്ങൾ കളിച്ചത് ഇതിലാണ് കേട്ടോ, ബലൂണിൽ. ചിങ്കൂട്ടിന് അപ്പോസിനാൽ കളിക്കണമെന്ന് പറഞ്ഞിട്ട് ആ തോക്കിലിടുന്ന ഉണ്ടകളാണ് കേട്ടോ. ഈ 4 ഉണ്ടകളാണ് അവരിടുന്നത്. 6 എണ്ണം 40 രൂപ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ ഒരൊറ്റ സെറ്റേ മേടിച്ചുള്ളൂ. അതിൽ 3 എണ്ണം ചിങ്കൂട്ടനും പൊട്ടിച്ചു, 3 എണ്ണം അപ്പൂസുമാണ് പൊട്ടിച്ചത്. ചിങ്കൂട്ടൻ്റെ ഒരു റൗണ്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഓരോ റൗണ്ട് കഴിയുമ്പോൾ ഒരാ കുഞ്ഞു കുഞ്ഞു സാധനം കണ്ടോ. ഞാൻ വിചാരിച്ചത് വലിയ എന്തോ സാധനമായിരിക്കും അതിനകത്ത് കയറ്റണമെന്നായിരുന്നു. പക്ഷെ ചെറിയ സാധനമാണ് കേട്ടോ അതിനകത്ത് ഇടുന്നത്. അത് വെച്ചിട്ട് പൊട്ടിക്കുകയാണ് ചെയ്യണത്. ആ കുട്ടി അതൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. ആ കുട്ടി സെറ്റ് ചെയ്ത് തരുന്നിട്ട് എങ്ങനെ പിടിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് പറഞ്ഞു തരും. നമ്മളതുപോലെ പിടിച്ചിട്ട് പൊട്ടിച്ചാൽ മതി കേട്ടോ. ചിങ്കൂട്ടനോട് പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ചിങ്കൂട്ടൻ്റെ ഒന്നും അതിന് സെറ്റായില്ല കേട്ടോ. പിന്നെ അടുത്ത് നമ്മുടെ അപ്പൂസ് ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൂസിന് ആ കുട്ടി പറഞ്ഞു കൊടുത്ത് പോരാത്തിന് നമ്മുടെ ചിങ്കൂട്ടനും പറഞ്ഞു കൊടുക്കേണ്ടത് സെറ്റ് ചെയ്ത് അപ്പൂസിന് അതിൻ്റെ വെയിറ്റ് അങ്ങോട്ട് പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചിങ്കൂട്ടൻ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തു. പിന്നെ അപ്പൂസ് പൊട്ടിച്ചു കേട്ടോ. അപ്പൂസ് 2 പ്രാവശ്യം 3 പ്രാവശ്യം കളിച്ചതിൽ 2 പ്രാവശ്യം പൊട്ടിച്ചായിരുന്നു. പിന്നെ ഇതെങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കേട്ടോ. തിരക്കില്ലായിരുന്നു ഞാൻ പോയ സമയത്ത്. ഇതിനെല്ലാറ്റിനും വേറെ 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 പൈസ കൊടുക്കണം കേട്ടോ. 100 രൂപ, 80 രൂപ, പിന്നെ 50 രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു. ട്രെയിനും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഐസ്ക്രീം മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. മാജിക് സ്കോപ്പിൽ നിന്ന് പിന്നെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഇതിൽ മാത്രമേ ഞങ്ങൾ കയറിയുള്ളൂ. ഇതൊരാൾക്ക് 50 രൂപയായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.